മനുഷ്യാവകാശങ്ങൾ എന്നത് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഭാരതത്തിലെവിടെയും സഞ്ചരിക്കാനും താമസിക്കാനും മാന്യമായി ജോലി ചെയ്യാനും തുല്യവേതനം നേടാനുമുള്ള ഓരോ പൗരൻ്റെയും മൗലികമായ അവകാശം കൂടിയാണ്. ഈ മനുഷ്യാവകാശ ദിനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭാരതത്തിലെ തൊഴിൽ മേഖലയിലെ ഏറ്റവും വലിയ പരിഷ്കരണം ചർച്ചയാവുകയാണ്. 2025 നവംബർ 21 മുതൽ ഭാരതത്തിൻ്റെ തൊഴിൽ നിയമസംഹിതയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നാല് പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. 29-ലധികം കേന്ദ്ര നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ടാണ് ഈ പുതിയ നിയമ സംവിധാനം നിലവിൽ വന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം തൊഴിലാളി ക്ഷേമം ഉറപ്പാക്കിക്കൊണ്ട് ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുക എന്നതാണ്. പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്ന ഏറ്റവും വലിയ വ്യത്യാസം പരിരക്ഷയുടെ വ്യാപ്തിയിലാണ്. മുൻപ് നിയമപരമായ പരിരക്ഷ സംഘടിത മേഖലയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു. എന്നാൽ ഇനി മുതൽ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളെയും നിയമപരമായി നിർവചിക്കുകയും അവർക്ക് സാമൂഹിക സുരക്ഷാ പരിരക്ഷ നൽകുകയും ചെയ്യും. വേതന നിയമം 2019 പ്രകാരം രാജ്യത്തെ എല്ലാ തൊഴിലുകൾക്കും ഒരു സാർവത്രിക മിനിമം വേതനം ബാധകമാകും. വ്യത്യസ്ത നിയമങ്ങളിൽ നിലനിന്നിരുന്ന വേതനത്തിൻ്റെ സങ്കീർണമായ നിർവചനം ഏകീകരിച്ചത് തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ഒരുപോലെ ആശ്വാസമാണ്. പുതിയ കോഡുകൾ തൊഴിലുടമകൾക്ക് നിയമപാലനം കൂടുതൽ എളുപ്പമാക്കി. പല നിയമങ്ങൾക്കായി ആവശ്യമായിരുന്ന ഒന്നിലധികം രജിസ്ട്രേഷനുകൾ, ലൈസൻസുകൾ, റിട്ടേണുകൾ എന്നിവയ്ക്ക് പകരം ഒറ്റ സംവിധാനം നിലവിൽ വന്നു. ഇത് പാലനം ലഘൂകരിക്കുകയും നിക്ഷേപം ആകർഷിക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, പഴയ തൊഴിൽ നിയമങ്ങളുടെ സങ്കീർണതയിൽ നിന്ന് മാറി ഏകീകൃതവും സാർവത്രികവുമായ ഒരു പുതിയ തൊഴിൽ യുഗത്തിന് ഭാരതം തുടക്കം കുറിച്ചിരിക്കുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ ഇത് നിർണായക പങ്ക് വഹിക്കും. പുതിയ നിയമമാറ്റത്തിലൂടെ ഫാക്ടറി തൊഴിലാളികൾ, ഖനി തൊഴിലാളികൾ, ഓഫീസിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങി എല്ലാവർക്കും മെച്ചപ്പെട്ട തൊഴിൽ അന്തരീക്ഷം ഉണ്ടാക്കാനും സാധിക്കും. ഈ പുതിയ തൊഴിൽ നിയമങ്ങൾ ഇന്ത്യയിലെ ഓരോ തൊഴിലാളിക്കും മാന്യതയും നീതിയും സുരക്ഷയും നൽകുന്ന ഒരു മനുഷ്യാവകാശ രേഖയും കൂടിയാണ്.